പത്ത് വർഷമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്‌സിനെ കൊണ്ട് പറ്റാത്തത് ഇന്നലത്തെ മഴയിൽ മുളച്ച് മലപ്പുറം എഫ് സിയെ കൊണ്ട് പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ പറ്റും. ഇന്നലത്തെ മഴയ്ക്ക് മുളച്ചതാണെങ്കിലും അതിൻ്റെ വേരിന് നല്ല ഉറപ്പുണ്ടെങ്കിൽ ചിലതിനെക്കാട്ടിലും വളരെ വലുത് ബലപുഷ്ടി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. കാരണം മലപ്പുറം എഫ് സിയുടെ ഒരു അധികൃതരുടെ വീഡിയോ മനോരമ ന്യൂസിനകത്ത് കണ്ടിരുന്നു. അതിനകത്ത് അവർ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അവരുടെ ഒബ്ജക്റ്റീവ്സ് വളരെ ക്ലിയർ ആണ്. കൊമേഴ്സ്യൽ ഒബ്ജക്റ്റീവിനെക്കാട്ടി ഉപരിയായിട്ട് കേരളത്തിൽ നിന്നുള്ള ഫുട്ബോൾ ടാലന്റുകളെ വളർത്തിയെടുക്കുക എന്ന് തന്നെയാണ് അവരുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അതുകൊണ്ട് തന്നെ പല ഏജ് കാറ്റഗറികളിൽപ്പെട്ട താരങ്ങളെ കണ്ടെത്തുക, ഏറ്റവും വലുതായിട്ട് ഫിഫ സ്റ്റാൻഡേർഡിലുള്ള എക്സ്ക്ലൂസീവ്ലി ഫുട്ബോളിന് വേണ്ടി മാത്രമുള്ള ഒരു സ്റ്റേഡിയം ഉണ്ടാക്കുക എന്നുള്ള ഒരു ഉത്തരവാദിത്വം അവർ സ്വന്തം കടമയായിട്ട് ഏറ്റെടുത്തിട്ടുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് വർഷങ്ങളായിട്ട് സ്റ്റേഡിയം ഉണ്ടാക്കും, ട്രെയിനിങ് ഗ്രൗണ്ട് ഉണ്ടാക്കും എന്നൊക്കെ പറയാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. അതൊന്നും നടപടിയാവുന്ന കേസല്ല എന്ന് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. അറ്റ്ലീസ്റ്റ് ട്രെയിനിങ് ഗ്രൗണ്ട് പോലും ഉണ്ടാക്കാൻ ഇവരെ കൊണ്ട് പറ്റുന്നില്ല. അത് പോട്ടെ, അത് നമ്മൾ പറയുന്നില്ല. മലപ്പുറം അവർക്ക് കൊമേഴ്സ്യൽ ഒബ്ജക്റ്റീവ് ഇല്ല എന്ന് പറയുന്നുണ്ട്. ഇനിയിപ്പോൾ ഉണ്ടെങ്കിൽ തന്നെ ഇത്രയധികം ക്രിയേറ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യാനുള്ള ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്തം അവർക്കുണ്ടെങ്കിൽ, അവർക്ക് കൊമേഴ്സ്യൽ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ തന്നെ ആരാധകരോടൊപ്പം നിൽക്കും. കൊമേഴ്സ്യൽ ഇൻട്രസ്റ്റ് ഇല്ലാതെ ഒന്നിനും മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. സോ ക്ലബിന് ലാഭം ഉണ്ടാകണം എന്ന് തന്നെ ആരാധകരും വിശ്വസിക്കും, പ്രാർത്ഥിക്കും, പ്രതീക്ഷിക്കും, പ്രവർത്തിക്കും. അപ്പം സ്വന്തമായിട്ട് ഫിഫ സ്റ്റാൻഡേർഡിലുള്ള ഒരു സ്റ്റേഡിയം കേരളത്തിൽ ഉണ്ടാക്കുക എന്നതാണ് മലപ്പുറം എഫ് സിയുടെ ലക്ഷ്യം എന്നുള്ള ഒരൊറ്റ ഡിസിഷൻ കൊണ്ട് തന്നെ അവർക്ക് ഇവിടെ കിട്ടാൻ പോകുന്ന ആരാധക പിന്തുണ ചെറുതൊന്നും ആയിരിക്കില്ല. വളരട്ടെ മലപ്പുറം.